എം എസ് എഫിൻ്റെ നേതാവാണ്. അവർ അവൻ തീവ്രവാദിയാണ്, മുസ്ലിങ്ങളുടെ വലിയ വക്താവാണ്. ഇതൊക്കെ എനിക്കറിയാം.
rahees rasheed എന്ന മാധ്യമപ്രവർത്തകൻ ഒരു ധീരമായ കാര്യം ഇന്നലെയാണ് ചെയ്തത്. അതായത് ഇത്രയും കാലം ഒരു മാധ്യമപ്രവർത്തകർക്കും ചോദിക്കാൻ ധൈര്യമില്ലാതിരുന്നൊരു കാര്യം, അതായത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നിങ്ങൾക്ക്
അല്ല, അത് ചിലപ്പോൾ മനഃപൂർവ്വം ചോദിക്കാതിരി ഇരുന്നതും ആവാം.
അതെ മനഃപൂർവ്വമാണ്.
എല്ലാവർക്കും ഒരു അവരുടേതായ അജണ്ടകളുണ്ടല്ലോ.
അതായത് ഇപ്പോൾ സത്യത്തിൽ ഇതിപ്പോൾ ഇത്തരം സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ തമിഴ്നാട്ടിലായിരുന്നു നടത്തിയിരുന്നെങ്കിൽ ഈ മനുഷ്യനിപ്പോൾ പുറം ലോകത്തുണ്ടാവില്ല, അഴിക്കുള്ളിലാവും.
അതെ.
നമ്മൾ വലിയ ഫാസിസ്റ്റ് വിരുദ്ധരാണ് അല്ലെങ്കിൽ വർഗീയതക്കെതിരെ നിലകൊള്ളുന്നവരാണെന്നൊക്കെ പറയുന്ന ഒരു സർക്കാർ ഭരിക്കുന്ന നാട്ടിലാണ് ഇങ്ങനെ ഒരു മനുഷ്യൻ ഡെയിലി ദിവസവും രാവിലെ പത്രക്കാർക്ക് മുമ്പിൽ ഇങ്ങനെ വർഗീയത ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. ഈ പുതുവർഷത്തിൽ sagar talks പുതിയൊരു സെഗ്മെൻറ്റിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. ആനുകാലിക രാഷ്ട്രീയ വിഷയങ്ങളും സാമൂഹിക സാംസ്കാരിക ഇഷ്യൂസ് എല്ലാം ഡിസ്കസ് ചെയ്യുന്ന ഒരു സെഗ്മെൻറ്റിലോട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തെത്തിയിട്ടുള്ളത്. നമ്മുടെ ചാനലിൻ്റെ ഫൗണ്ടറും അതിൻ്റെ എല്ലാം എല്ലാമായ shareef sagar നമ്മളെ കൂടെ ഉണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വ്യൂസും കാഴ്ചപ്പാടുകളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യും. അങ്ങനത്തെ ഒരു സെഗ്മെൻറ്റിലോട്ടാണ് നമ്മൾ കടക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പുതിയൊരു സെഗ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. അതിൻ്റെ ഒരു ഇൻട്രോ നമുക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നമുക്ക് നേരിട്ട് സബ്ജക്റ്റിലോട്ട് കടക്കാം. ഇപ്പോൾ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സബ്ജക്റ്റാണ് vellappally nadesan. Vellappally Nadesan കുറേ എന്താണ് മാസങ്ങളോ വർഷങ്ങളോ ആയിട്ട് ഇങ്ങനെ ഒരു നരേഷൻ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മലപ്പുറത്ത് ജീവിക്കാൻ പ്രശ്നമാണ്, അവിടെ പല പ്രശ്നമാണ്, ഒരു പ്രത്യേക രാജ്യമാണെന്ന് പറഞ്ഞു, അങ്ങനെ പല പല ആക്ഷേപങ്ങളും പറഞ്ഞു. അവർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കിട്ടുന്നില്ല. പക്ഷേ ഒരാളും ഇത്രയും കാലമായിട്ട് ചോദിക്കാത്തൊരു ക്വസ്റ്റ്യൻ അദ്ദേഹത്തിന് നേരെ വന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെ നമ്മുടെ എല്ലാവരും സുഹൃത്തായ rahees rasheed ചോദിച്ചത്, കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് ഇവിടെ ഒരു സർക്കാരുണ്ട്, അവർ നിങ്ങൾക്ക് എന്ത് തന്നു എന്ന് ചോദിച്ചു. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ എല്ലാ സകല ടെമ്പറും കയ്യിൽ നിന്ന് പോയി. മൂപ്പര് ക്ഷുഭിതനായി അവിടുന്ന് എസ്കേപ്പ് ചെയ്യുക ചെയ്തത്. ആക്ച്വലി എന്താണ് ഈ vellappally നടേശൻ്റെ പ്രശ്നം?
ഈ vellappalli സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എൽ ഡി എഫ് സർക്കാരിൻ്റെ ഒരു മൗത്ത് പീസാണ് എന്നൊരു തെറ്റിദ്ധാരണ പൊതുവെ ഉണ്ട്. വാസ്തവത്തിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഒരു രാഷ്ട്രീയത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട്. അത് സംഘപരിവാർ രാഷ്ട്രീയമാണ്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് വേണ്ടി ഒരിക്കലും കേരളത്തിൽ വർഗീയത പറയേണ്ട ആവശ്യമില്ല.
പക്ഷേ താൽക്കാലികമായൊരു നിലനിൽപ്പിന് വേണ്ടി വെള്ളാപ്പള്ളിയെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് കൃത്യമായിട്ടുള്ളൊരു സംഘപരിവാറിൻ്റെ ടൂളായിട്ടാണ് നമ്മൾ വെള്ളാപ്പള്ളിയെ കേരളത്തിൽ മനസ്സിലാക്കേണ്ടത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ബി ജെ പിക്കാരനായിട്ട് അല്ലെങ്കിൽ ഒരു ആർ എസ് എസ്സുകാരനായിട്ട് ഒരു നറേഷൻ സൃഷ്ടിക്കുന്നതിനേക്കാൾ എളുപ്പം ഇടതുപക്ഷത്തിലൂടെ അത് നടപ്പാക്കുക എന്നുള്ളതാണ്. ആ ഒരു ദൗത്യമാണ് വെള്ളാപ്പള്ളി ഏറ്റെടുത്തിട്ടുള്ളത്. വെള്ളാപ്പള്ളിയെക്കുറിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ചും ഈ പുതിയ നരേഷനുകൾ, അതായത് മലപ്പുറം ജില്ലക്കെതിരെ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരെ വളരെ കൃത്യമായിട്ടുള്ള അജണ്ട വെച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അത് ഏത് ഏതൊരു സ്കൂൾ കുട്ടിക്കും മനസ്സിലാവുന്നൊരു വിഷയമാണ്. ഇപ്പം ഞാനൊരു ഒരു കഥയാണ് ഒരു കഥ പറഞ്ഞിട്ട് തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അതായത് പണ്ടൊരു ഒരു ആട്ടിൻപറ്റം ഇങ്ങനെ മേയുന്നതിൻ്റെ ഇടയിൽ അതിലൊരു ആട്ടിൻകുട്ടി കൂട്ടം തെറ്റിപ്പോയി. അങ്ങനെ കൂട്ടം തെറ്റിപ്പോയി ഒരു അരുവിയിൽ നിന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇത് കണ്ട ഒരു ചെന്നായ ആട്ടിൻകുട്ടിയെ പിടിക്കാൻ വേണ്ടി പോയി. അതായത് ചെന്നായക്ക് ഈ ആട്ടിൻകുട്ടിയെ പിടിക്കണം, അതിന് ചില കാരണങ്ങളുണ്ടാക്കണം. ചെന്നായ ആദ്യം പറയുന്നത്, ചെന്നായ ആട്ടിൻകുട്ടിയുടെ മുകളിലാണ് നിൽക്കുന്നത്, അതായത് അരുവിയുടെ കുറച്ച് മുകൾ ഭാഗത്താണ് നിൽക്കുന്നത്. അപ്പോൾ ആദ്യം ചെന്നായ പറയുന്നുണ്ട്, നീ എൻ്റെ വെള്ളം കലക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല എന്ന് പറയും. അപ്പോൾ ആട്ടിൻകുട്ടി പറയുന്നുണ്ട്, നീ മുകളിലാണ് നിൽക്കുന്നത്, നീ കലക്കുന്ന വെള്ളമാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ആ ഒരു ആരോപണം പൊളിഞ്ഞു. അതായത് ഈ ആട്ടിൻകുട്ടിയെ പിടിച്ച് തിന്നാനുള്ള കാരണങ്ങൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് പൊളിഞ്ഞപ്പോൾ അടുത്ത ആരോപണം, കഴിഞ്ഞ വർഷം നീ എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട് എന്ന് പറയണം. അപ്പോൾ ആട്ടിൻകുട്ടി പറയണം, കഴിഞ്ഞ വർഷം ഞാൻ ജനിച്ചിട്ട് പോലുമില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് ചീത്ത വിളിക്കുക? അപ്പോൾ അത് പൊളിഞ്ഞ്. അപ്പോൾ അത് പൊളിഞ്ഞപ്പോൾ അടുത്തത്, അതായത് നിൻ്റെ അച്ഛൻ എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട്. ഏ അപ്പോൾ ആട്ടിൻകുട്ടി പറഞ്ഞു, എൻ്റെ അച്ഛൻ ചീത്ത വിളിച്ചിട്ടുണ്ട്, ഞാനതിന് മാപ്പ് ചോദിക്കുന്നു എന്ന് പറയാം. അപ്പോൾ എന്നിട്ടും ഈ ചെന്നായ അതിന് വഴങ്ങുന്നില്ല. അതായത് എന്നോട് തർക്കിക്കാൻ മാത്രം നീ ആയോ എന്ന് ചോദിച്ചിട്ടാണ് പിന്നെ ചെന്നായ ആട്ടിൻകുട്ടിയെ പിടിച്ച് തിന്നുന്നത്. അപ്പം ഇങ്ങനെ ഒരു കാര്യവുമില്ലാത്ത കുറേ നുണകൾ ഉണ്ടാക്കിയെടുക്കുക ഒരു അന്തരീക്ഷത്തിൽ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ മതനിരപേക്ഷ സ്വഭാവത്തോടു കൂടി ആളുകൾ ജീവിക്കുന്ന ഏത് ഭരണം വന്നാലും, ഇപ്പോൾ എൽ ഡി എഫ് വന്നാലും യു ഡി എഫ് വന്നാലും, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾക്ക് അഭിമാനം കൊള്ളുന്നൊരു കാര്യം, ഇതൊരു മതനിരപേക്ഷ സമൂഹമാണ്. അതായത് വാളയാർ ചുരത്തിനിപ്പുറമോ അതല്ലെങ്കിൽ കർണാടകയ്ക്കിപ്പുറമോ വന്നിട്ട് ആർക്കും, പ്രത്യേകിച്ചും സംഘപരിവാറിന് കേരളത്തെ കീഴടക്കാൻ പറ്റില്ല എന്നാണ്. അങ്ങനെ ഒരു അഭിമാനബോധം, അതല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു അഹങ്കാരം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, അത് കേരളത്തിനുണ്ട്.
അതിനെ ഒറ്റയടിക്ക് തകർക്കാൻ കഴിയില്ല എന്ന് കൃത്യമായിട്ടും സംഘപരിവാറിനറിയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ കൃത്യമായിട്ട് എൻ ഡി എയുടെ ഭാഗമാണിപ്പോൾ. നാളെ എന്താവെന്ന് പറയാൻ പറ്റില്ല.
അല്ല, അത് അത് അതിലോട്ട് വരുമ്പോഴാണ് ഇപ്പോൾ ഈ പാണക്കാട് വാർഡിൽ ആരെങ്കിലും ഒരാൾ ബി ജെ പിയുടെ അടുത്ത് പോയാൽ ലീഗുകാർ മറുപടി പറയേണ്ടി വരും. ഇതിപ്പം വെള്ളാപ്പള്ളിയുടെ മകൻ എൻ ഡി എയിലാണ് എത്രയോ കാലമായിട്ട് നിൽക്കുന്നത്. അതൊരു പ്രത്യേക പ്രിവിലേജ് അവർക്ക് കിട്ടുന്നുണ്ടോ? അതിന് ആർക്കും പ്രശ്നമില്ല. അച്ഛനൊരു സ്ഥലത്ത്, മകൻ വേറൊരു സ്ഥലത്ത്.
അല്ല, വെള്ളാപ്പള്ളിക്ക് തന്നെ അതിൻ്റെ പ്രിവിലേജ് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് സമുദായ നേതാക്കളുണ്ട്. പാണക്കാട് തങ്ങന്മാരായാലും അതല്ലെങ്കിൽ സുകുമാരൻ നായരുണ്ട്, ഒരുപാട് സമുദായ നേതാക്കൾ. പക്ഷെ അവർക്കൊന്നും കിട്ടാത്തൊരു പിന്നെ ഇസഡ് കാറ്റഗറി സുരക്ഷ കിട്ടുന്ന ഏക നേതാവ് ഇദ്ദേഹമാണ്. ഇദ്ദേഹം വരുമ്പോഴേക്കും ആളുകളിങ്ങനെ, അതായത് കേന്ദ്ര സുരക്ഷാ സേന അദ്ദേഹത്തിന് വേണ്ടി നിൽക്കുകയാണ്. അതായത് ലക്ഷക്കണക്കിന് രൂപ ഓരോ മാസം അതിനു വേണ്ടി കേന്ദ്രം ചെലവഴിക്കുന്നു. ഒരു വർഷം കോടിക്കണക്കിന് ഉറുപ്പ്യാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് മാത്രം സുരക്ഷാ ഭീഷണിയൊന്നും അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം. അപ്പോൾ ഇതിൻ്റെ എല്ലാ പ്രിവിലേജും, അതായത് കേന്ദ്ര ഭരണത്തിൻ്റെ, ബി ജെ പി ഭരണത്തിൻ്റെ എല്ലാ പ്രിവിലേജും അനുഭവിച്ചുകൊണ്ടാണ് എൽ ഡി എഫിന് വേണ്ടി എന്ന വ്യാജേന ഇദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മലപ്പുറത്തെക്കുറിച്ച്,
അതിപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മാത്രമാണോ അത് മനസ്സിലാവാത്തത്? അല്ലെങ്കിൽ അതിലൂടെ എന്തെങ്കിലും ഒരു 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 ലാഭം കിട്ടുമെന്നും പുള്ളിയും പ്രതീക്ഷിക്കുന്നുണ്ടോ? ഈ എന്തോ ചീര നനയുമ്പം ഇതും നനയട്ടെ എന്ന് പറഞ്ഞ പോലെ.
അതെ അതെ, വാഴ നനയുമ്പോൾ ചീരയും നനയട്ടെ എന്നുള്ളതാണ്. അത് അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കാരണം എന്താ വെച്ചാൽ ഇതിൽ പ്രത്യക്ഷത്തിൽ എൽ ഡി എഫ് വെള്ളാപ്പള്ളിയെ പിന്തുണയ്ക്കേണ്ട ഒരു കാര്യമല്ല. പ്രത്യേകിച്ചും ഇപ്പോൾ സി പി ഐ വളരെ ശക്തമായിട്ട് തന്നെ എൽ ഡി എഫിൻ്റെ കാര്യം മാത്രം പറയാൻ ഇവിടെ ഞങ്ങളുണ്ട്, അതിനാരും വെള്ളാപ്പള്ളിയെ ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ടും സി പി ഐയെ ചതിയൻ ചന്തു എന്നൊക്കെ വിശേഷിപ്പിച്ച്, അതായത് സി പി എമ്മിൻ്റെ സെക്രട്ടറി പറയേണ്ട കാര്യം വെള്ളാപ്പള്ളി പറയാം. അതായത് എൽ ഡി എഫിൽ ഒരു ഘടകകക്ഷിയെ പോലെ, അതല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ ഒരു ഒരു മൗത്ത് പീസ് പോലെ പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് പോലും pinarayi ഇന്നും അദ്ദേഹത്തെ എന്ത് ചെയ്തിട്ടില്ല, തള്ളി പറഞ്ഞിട്ടില്ല. ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ മതനിരപേക്ഷ നിലപാടുകൾക്കൊപ്പം സി പി എം കൂടെ ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. കാറിൽ ഞാൻ ഇനിയും കയറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുവരെ കേരളം കണ്ട, അതല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് എൽ ഡി എഫ് അനുഭവിച്ചതൊക്കെ വീണ്ടും അനുഭവിക്കാൻ പോകുന്നു എന്നുള്ളത് അത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അതൊരു പോസിറ്റീവ് സൈനാണ്. കാരണം കേരളം ഒരിക്കലും ഇത്തരം വർഗീയ ജൽപ്പനങ്ങൾ അംഗീകരിക്കില്ല. അതായത്
ഞാൻ താഴ്ന്ന ജാതിക്കാരനായതുകൊണ്ടാണോ എന്നെ കാറിൽ കയറ്റിയത് പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നത്. പല നമ്പറുകളും പയറ്റി നോക്കുകയാണ്, ഒന്നും ഏൽക്കുന്നില്ല.
അതായത് ഞാൻ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഇന്ന് ഇന്നലെയും പറഞ്ഞത് ഇപ്പോൾ കോളേജുകളെക്കുറിച്ചാണ്. അതായത് ഇപ്പോൾ മലപ്പ മലബാറിൽ കുറച്ച് ദിവസം മുമ്പ് ഒരു കുടിപ്പള്ളിക്കൂടം പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. മലബാറിൽ ഞങ്ങൾക്ക് സ്കൂളുകളില്ല, കോളേജുകളില്ല, മലപ്പുറം ജില്ലയിൽ കോളേജുകളില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ കൃത്യമായിട്ട് ഒരു നുണ അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇപ്പം ഞാനൊരു ലിസ്റ്റ് പറയാം. ഇപ്പോൾ കണ്ണൂരിലെ എസ് എൻ കോളേജ് തൊള്ളായിരത്തി അറുപതിലാണ് അനുവദിക്കുന്നത്. തൊള്ളായിരത്തി അറുപത് എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം, കോൺഗ്രസും മുസ്ലിം ലീഗും പി എസ് പിയും ത്രികക്ഷി സഖ്യം അധികാരത്തിലിരിക്കുന്ന സമയമാണ്. ചേളന്നൂരിൽ കോഴിക്കോട് ശ്രീനാരായണ ഗുരു കോളേജുണ്ട്. അതായത് തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ്. അന്ന് വിദ്യാഭ്യാസ മന്ത്രി സി എച്ച് മുഹമ്മദ് കോയ സാഹിബ്, എൽ ഡി എഫിൻ്റെ ഭാഗം സി പി എമ്മിൻ്റെ ഭാഗമാണെങ്കിൽ കൂടി സി എച്ച് ആണെന്ന് വിദ്യാഭ്യാസ മന്ത്രി.
ചേച്ചു
പിന്നെ R Shankar memorial S N D P യോഗം കോളേജുണ്ട് കൊയിലാണ്ടിയിൽ. ഇതൊക്കെ മലബാറിലാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ E T Muhammad Basheer M P അനുവദിച്ചതാണ്. അതായത് വിദ്യാഭ്യാസ മന്ത്രി E T Muhammad Basheer M P മുസ്ലിം ലീഗുകാരൻ. എസ് എൻ ഡി പി യോഗം ആർട്സ് ആൻഡ് സയൻസ് കോളേജുണ്ട് പുൽപ്പള്ളിയിൽ, വയനാട്ടിൽ. തൊണ്ണൂറ്റഞ്ചിൽ E T Muhammad Basheer M P മുസ്ലിം ലീഗുകാരനായ മന്ത്രി അനുവദിച്ചത്. S N college Alathur Palakkad തൊള്ളായിരത്തി എഴുപതിൽ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് അനുവദിച്ചത്. ഇതൊക്കെ മലബാറിലാണ്. എസ് എൻ ഡി പി യോഗം ആർട്സ് കോളേ സയൻസ് കോളേജ് കാലിച്ചാനടക്കം കാസർഗോഡ് രണ്ടായിരത്തി മൂന്നിൽ നാലകത്ത് സൂപ്പി മുസ്ലിം ലീഗുകാരനായ വിദ്യാഭ്യാസ മന്ത്രി. എസ് എൻ ഡി പി യോഗം കോളേജ് പെരിന്തൽമണ്ണ മലപ്പുറത്ത് രണ്ടായിരത്തി മൂന്ന് നാലകത്ത് സൂപ്പി മുസ്ലിം ലീഗുകാരനായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി. എസ് എൻ ഡി പി യോഗം arts and science college Nileshwaram, അതും രണ്ടായിരത്തി മൂന്നിലാണ് നാലകത്ത് സൂപ്പി വിദ്യാഭ്യാസ മന്ത്രി. അതായത് ഈ പത്ത് വർഷം മുമ്പുണ്ടായിരുന്നൊരു സർക്കാർ ഞങ്ങൾക്കൊന്നും തന്നില്ല എന്നുള്ളൊരു ഒരു വ്യാജ പ്രചരണം നടത്തും. കണക്ക് ചോദിക്കുമ്പോൾ പെട്ടുപോവാണ്. അതാണ് ഇന്നലെ അദ്ദേഹം ക്ഷുഭിതനായത്. അതായത് രണ്ട് രണ്ട് ചോദ്യങ്ങളെ അദ്ദേഹത്തോട് ചോദിക്കേണ്ടതുള്ളൂ. അതായത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണ്. ഈ ഇടതുപക്ഷ സർക്കാർ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ എസ് എൻ ഡി പി യോഗത്തിന് എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തന്നു? മലപ്പുറത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ എന്തെങ്കിലും അസൗകര്യമുണ്ടോ? സ്ഥലം കിട്ടാത്ത പ്രശ്നമുണ്ടോ? അതാണ് റയീസ് ചോദിച്ചത്. അപ്പോൾ ഒരുപാട് കാലമായിട്ട് ഈ മാധ്യമപ്രവർത്തകരൊക്കെ ഇദ്ദേഹം പറയുന്ന വിഷം അതുപോലെ ത ആളുകളിലേക്ക് പ്രസരിപ്പിച്ച് വളരെ തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ് സൃഷ്ടിച്ചിരുന്നത്. പക്ഷേ ഈ ചരിത്രത്തിലാദ്യമായിട്ട് ഇന്നലെയാണ് അത് അതിനദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കേണ്ടതുണ്ട്. അതായത് rahees rasheed എന്ന മാധ്യമപ്രവർത്തകൻ ഒരു ധീരമായ കാര്യം ഇന്നലെയാണ് ചെയ്തത്. അതായത് ഇത്രയും കാലം ഒരു മാധ്യമപ്രവർത്തകർക്കും ചോദിക്കാൻ ധൈര്യമില്ലാതിരുന്നൊരു കാര്യം, അതായത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നിങ്ങൾക്കെന്ത്?
അല്ല, അത് ചിലപ്പോൾ മനഃപൂർവ്വം ചോദിക്കാതെ ഇരുന്നതും ആവാം.
അതെ, മനഃപൂർവ്വമാണ്.
എല്ലാവർക്കും ഒരു അവരുടേതായ അജണ്ടകളുണ്ടല്ലോ.
അതായത് ഇപ്പോൾ ഈ വെള്ളാപ്പള്ളിയിൽ നിന്ന് എന്തെങ്കിലും കിട്ടണമെന്ന് ഒരു ആഗ്രഹത്തിൽ മാത്രം ഇപ്പോൾ ഒരു ചാനൽ അങ്ങോട്ട് പോയിട്ട്, അതായത് പത്രസമ്മേളനം അല്ലാതെ തന്നെ അങ്ങോട്ട് മൈക്കൊണ്ട് പോയിട്ട് മലപ്പുറത്തിനെതിരെ പ്രസംഗം ബൈറ്റ് വാങ്ങിപ്പോകുന്നത് ഞാൻ കണ്ടതാണ്.
ബൈറ്റ് വാങ്ങിപ്പോരും.
അതുപോലെ തന്നെയാണ് ഇതും.
ഇവിടെ അദ്ദേഹം ക്ഷുഭിതനാകുന്ന മറുപടി ഇല്ലാഞ്ഞിട്ടാണ്.
അതെ,
അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിമാർ യു ഡി എഫ് ഭരിക്കുമ്പോൾ, ഇപ്പോൾ യു ഡി എഫിൻ്റെ കണക്ക് പറയുമ്പോൾ നമ്മൾ പറയണം, ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചത് ആരാണ്? എൽ ഡി എഫ് ആണ്.
ഉണ്ട്.
ഇപ്പോൾ തൊള്ളായിരത്തി അറുപത്തേഴ് മുതൽ കൂട്ടാം, അറുപത്തേഴ് മുതൽ അറുപത്തൊമ്പത് വരെ, എൺപത് മുതൽ എൺപത്തൊന്ന് വരെ, എൺപത്തേഴ് മുതൽ തൊണ്ണൂറ്റൊന്ന് വരെ, തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരത്തൊന്ന് വരെ, രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ, ഇപ്പോൾ രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ തുടർഭരണം.
തുടർ ഭരണം.
ഇത്രയും കാലം കേരളം ഒരു എൽ ഡി എഫ് സർക്കാർ ഭരിക്കുന്നു. അപ്പം അതിലിപ്പോൾ മുസ്ലിം ലീഗ് അതിൻ്റെ ഭാഗമായത് ഒരു അറുപത്തേഴ് മുതൽ കുറച്ച് കാലം എന്ന് വിചാരിക്കുക, രണ്ട് മൂന്ന് കൊല്ലം. പക്ഷേ ബാക്കിയുള്ള ഒരു ദീർഘമായൊരു കാലമുണ്ട്. ഈ കാലത്ത് ഇപ്പോൾ ഈ വെള്ളാപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. അത് മൂന്ന് പതിറ്റാണ്ട് കാലമായി. ഇത്രയും കാലത്ത് ആ
ഈ നമ്മളെ പാവം ഗോകുലം ഗോപാലൻ കുറേ ഫൈറ്റ് ചെയ്തൊക്കെ നോക്കിയിരുന്നു.
അതെ
പുള്ളിയൊക്കെ പിന്മാറി ലാസ്റ്റ്. പുള്ളി പുള്ളിയുടെ ബിസിനസ്സായിട്ട് പോകാൻ തുടങ്ങി.
ആ അപ്പം അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു ജനറൽ സെക്രട്ടറി, അതായത് ഏത് ഭരണം വന്നാലും ആ സമുദായത്തിൻ്റെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ ശേഷിയുള്ളൊരു ജനറൽ സെക്രട്ടറി.
പിന്നെ ഇതിൽ വേറൊരു സംഗതികൾ വി ഡി സതീശൻ വ്യക്തമായ സ്റ്റാൻഡ് എടുത്തു എന്നുള്ളതാണ്. ആ ഒരു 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 അഡിഷൻ കൂടി പുള്ളിക്ക് ഉണ്ട് ഈ വിഷയത്തിൽ.
അത് ശരിയായിരിക്കും. അതെ, അതായത് വി ഡി വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തെ മനസ്സിലാക്കി എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ തന്നെ വി ഡി സതീശനെതിരെ വളരെ വ്യക്തിപരമായ അറ്റാക്ക് നടത്തുന്ന ഒരാളാണ് ഈ vellappalli. പല സ്റ്റേറ്റ്മെൻറ്റുകളും ഇപ്പോഴും ഈ അടുത്തും സതീശനെതിരെ എന്തോ പറഞ്ഞു.
അതെ
അപ്പോൾ ഇത് എൽ ഡി എഫിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ എൽ ഡി എഫിന് തുടർഭരണം കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടമാണ് vellappalli നടത്തുന്നത് എന്ന് തെറ്റിദ്ധരിച്ച ആളുകൾ എൽ ഡി എഫിൽ തന്നെ ഉണ്ട്.
അതെ അതെ.
പല ആളുകളുടെയും പോസ്റ്റുകളും ഇതൊക്കെ കാണുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാവുന്നത്.
ഇപ്പോൾ എ കെ ആൻ്റണി പണ്ട് പറഞ്ഞ ഇതൊക്കെ കൊണ്ട് cyber handle, C P M cyber ഹാൻഡിലുകൾ അങ്ങനെ പ്രതിരോധിക്കുന്നത്. എ കെ ആൻ്റണി അന്ന് റിസൈൻ ചെയ്ത് പോകുമ്പോൾ പറഞ്ഞല്ലോ മൈനോറിറ്റീസ് എന്തൊക്കെയോ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് അതൊക്കെ വെച്ചിട്ടാണ് ഇതിനെ ഡിഫെൻഡ് ചെയ്യുന്നത്.
ആ അതെ അതെ.
ഇവരെന്തിനാണ് ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ നിൽക്കുന്നത്?
അല്ല, ഇവിടെ വസ്തുതകൾ അവതരിപ്പിക്കാൻ ആരുണ്ട് എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ കൂടെ നിൽക്കുന്ന ആരെങ്കിലും ഈ ചോദ്യത്തിനിപ്പോൾ ഇങ്ങനൊരു ചോദ്യം ഒരു മാധ്യമ പ്രവർത്തകൻ ഉയർത്തിയിട്ട് ഇത്ര ദിവസമായി, ആരെങ്കിലും ഏതെങ്കിലും ഒരു മറുപടി കിട്ടിയിട്ടുണ്ടോ? ഇനിയിപ്പോൾ പോട്ടെ, എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് മറുപടി കിട്ടിയിട്ടുണ്ടോ? അപ്പോൾ യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടാത്തത് നേടിയെടുക്കാൻ പത്ത് വർഷം സമയം കിട്ടിയിട്ടും അത് നേടിയെടുക്കാൻ എന്തുകൊണ്ട് സാധിച്ചില്ല? അപ്പോൾ ഇതൊന്നുമല്ല ലക്ഷ്യം. അതായത് ലക്ഷ്യം വളരെ ക്ലി ക്ലിയറാണ്, ഈ സമൂഹത്തിൽ വിഷം കലർത്തുക.
അല്ല, ഈ ഈ മലപ്പ മലപ്പുറത്തേക്ക് ഇങ്ങനെ അനുവദിച്ചു എന്ന് പറയുമ്പോഴാണ് ഏറ്റവും അവസാനം നമ്മൾ ഈ ഡോക്ടേഴ്സിൻ്റെ നിയമനം വന്ന് ഭയങ്കര ഡിസ്കഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ മലപ്പുറത്തിൽ വെറും നാല് ഡോക്ടർമാരാണ് നിയമിച്ചതെന്ന് പറഞ്ഞത്. പൊതുവേ മലപ്പുറത്ത് ഈ ആരോഗ്യരംഗം പൊതുവെ വീക്കാണ്. കാരണം ഒന്നാമത് ഇതിലോട്ട് വേണ്ടത്ര നിയമനങ്ങളില്ല. പി എച്ച് എസ് സികൾ സി എച്ച് എസ് സികളായിട്ടുണ്ട് ആക്കിയിട്ടുണ്ടാവും ഉമ്മൻചാണ്ടി ഈ സർക്കാരിൻ്റെ കാലത്ത്. പിന്നെ അവിടെ എന്തില്ല, നിയമനങ്ങൾ നടന്നിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ തന്നെ പോവുകയാണ്. ഇപ്പോഴും അത് തുടരുക എന്നുള്ള മലപ്പുറത്തിന് വേണ്ടി ഇവിടുത്തെ ഡിസ്പാരിറ്റീസ് ആരെങ്കിലും പറഞ്ഞാൽ അത് എന്താ വർഗീയതയും ഇതൊക്കെ ആയി മാറും. മലപ്പുറത്തിന് വേണ്ടി എന്ത് ചോദിച്ചാലും നമ്മൾ പഴയ ഇതൊക്കെ ഉണ്ടല്ലോ, ഒരു അറബിക് യൂണിവേഴ്സിറ്റിക്കൊക്കെ വേണ്ടി ഭയങ്കര ഡിസ്കഷൻ നടന്നപ്പോൾ ഇവിടെ എന്തെങ്കിലും കൊടുക്കണേ സമാന്തരമായിട്ട് അവിടെ എന്തെങ്കിലും കൊടുക്കണം എന്നുള്ളൊരു സിറ്റുവേഷനാണ്.
അതെ അതെ. പക്ഷെ ഇവർ ചെയ്യുമ്പോൾ അതില്ല. ഇവിടെ വിഷയം എന്താ വെച്ചപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഒരു കണക്ക് ഇരുന്നൂറ്റി രണ്ട് തസ്തികകളാണ് ഡോക്ടർ തസ്തികകൾ വന്നത്.
ഇവർക്ക് അങ്ങനെ പ്രിവിലേജ് ഉണ്ട്.
അതിൽ കണ്ണൂർ നാൽപ്പത്തൊന്ന്, കാസർഗോഡ് മുപ്പത്, കൊല്ലം ഇരുപത്തൊന്ന്, പാലക്കാട് പതിനാറ്, കോട്ടയം പതിനാല്, തൃശ്ശൂർ പതിനാല്, തിരുവനന്തപുരം പതിമൂന്ന്, എറണാകുളം പതിനൊന്ന്, കോഴിക്കോട് പത്ത്, ഇങ്ങനെ പോവാണ് കണക്ക്. ഇതിലിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞ വയനാട് പോലെയുള്ള സ്ഥലങ്ങൾ, വയനാട് വയനാട്ടിലേക്ക് ആറാൾ ആറ് ഡോക്ടർമാരുണ്ട്.
ഉം.
ആലപ്പുഴ ചെറിയ ജില്ലയായിട്ട് നമ്മൾ പറയുന്ന ആലപ്പുഴ, ആലപ്പുഴയിലേക്ക് ആറ് പേരുണ്ട്. എന്നാൽ കേരളത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള ഏറ്റവും കൂടുതൽ പിന്നെ അനിവാര്യമായിട്ടുള്ള ഒരു ജില്ല ആ മലപ്പുറത്തിന് ഇവർ നാല് ഡോക്ടർമാരെ കൊടുക്കുക. ഇതാണ് മലപ്പുറത്തിന് വാരിക്കോരി കൊടുക്കുന്നു എന്ന് ആക്ഷേപിക്കുന്ന ആരും ഈ അനീതിക്കെതിരെ ശബ്ദമുയർത്താൻ രംഗത്തേക്ക് വരുന്നില്ല എന്നാണ്.
അല്ല, ഇവിടെ ലീഗ് മറുപടി പറയേണ്ടത് ലീഗ് ഇവിടെ ഒന്നും കൊണ്ടുവരുന്നില്ല എന്നൊരു ഒരു ഒരു പക്ഷം പറയും. മറുപക്ഷത്ത് പണ്ട് വി എസ് ഒക്കെ പറഞ്ഞത് ഓർമ്മയുണ്ട്.
അതെ അതെ,
ഏ മാ എന്താണ് മാണി കോണി ഇതാണെന്നൊക്കെ, ഫുള്ള് പാലായിലോട്ടും ബഡ്ജറ്റ് മൊത്തം മലപ്പുറത്തേക്കും പോകുന്നതെന്നുള്ള.
അതൊരു വലിയൊരു വൈരുദ്ധ്യമാണ്. അതായത് മലപ്പുറത്തുകാർ മലപ്പുറത്തെ ലീഗുകാർ എന്തിനു മറുപടി പറയണം, ലീഗൊന്നും കൊണ്ടുവരുന്നില്ല എന്ന് മറുപടി മറുപടി പറയണം. പുറത്തുള്ളവർ എല്ലാം മലപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നു എന്നതിന് മറുപടി പറയണം. അയ്യോ, വെള്ളാപ്പള്ളിയുടെ ആരോപണം അതാണ്, എല്ലാം മലപ്പുറത്തേക്ക് ഊറ്റിയെടുക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ മലപ്പുറത്തേക്ക് വന്നാലോ, മലപ്പുറത്ത് കോളേജുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ ഒരു സർക്കാർ സംവിധാനം, അർദ്ധ സർക്കാർ സംവിധാനം, ഇതിനൊക്കെ ജനങ്ങൾ പിരിവെടുക്കേണ്ട ഗതികേടാണ്.
അതെ അതെ അതെ.
വേറൊരു ജില്ലയിലും അതില്ല.
ഇനി മലപ്പുറത്ത് എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അതിനെ ബാലൻസ് ചെയ്ത് അപ്പുറത്തൊന്നും കൊടുക്കേണ്ടി വരും, ആവശ്യമില്ലെങ്കിലും.
അതെ അതെ,
ഇപ്പോൾ ഈ സ്കൂൾ ബാച്ചുകളൊക്കെ അനുവദിക്കുമ്പോൾ അങ്ങനെയാണ്, അവിടെ അവിടേക്ക് അത് ആവശ്യം ഉണ്ടാവില്ല, എന്നാലും ബാലൻസ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കും,
ഇത് വളരെ കൃത്യമായിട്ടുള്ള ഒരു വംശീയ ലക്ഷ്യങ്ങളോടുകൂടെയുള്ള ഒരാക്രമണമാണ് vellappally നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് സാമാന്യ ബോധമുള്ള എല്ലാവർക്കും മനസ്സിലാകും. ഇപ്പോൾ ചില ആളുകൾ പറയുന്നുണ്ട്, ഇപ്പോൾ കെ ടി ജലീലൊക്കെ പറഞ്ഞിരുന്നു, ലീഗിനെതിരെയാണ് പറഞ്ഞത്, അല്ലാതെ മുസ്ലിങ്ങൾക്കെതിരെയല്ല. അത് ഈ അടുത്തും ചില സി പി എമ്മിൻ്റെ സൈബർ ഹാൻഡിലുകൾ പറയുന്നുണ്ട്. അതായത് ലീഗിനെതിരെ പറയുമ്പോൾ അത് മുസ്ലിം ലീഗിനെതിരെ ആക്കുക, മുസ്ലിം ലീഗിനെതിരെ പറയുമ്പോൾ അത് മുസ്ലിങ്ങൾക്കെതിരെ ആക്കുകയാണ്.
ആക്കണം.
ഇപ്പോൾ സത്യത്തിൽ ഇപ്പം ഞാനൊരു ഒരു പത്ത് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഇതിലെവിടെയാണ് ലീഗിനെതിരെ പറയുന്നതെന്ന് നിങ്ങൾ പറഞ്ഞു തരണം. അതായത് ഒന്ന്, കാന്തപുരം എന്ത് കുന്തമെടുത്തെറിഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറയും, വെള്ളാപ്പള്ളിയുടെ സ്റ്റേറ്റ്മെൻറ്റാണ്.
എത്ര ആൾ മറുപടി പറഞ്ഞു? ഇത് ലീഗിനെതിരെയാണോ?
പക്ഷെ അവ അവർ കാന്തപുരം വിഭാഗത്തിനും ഇതിൽ വ്യക്തമായൊരു ഒരു ഒരു മറുപടികൾ പറയുന്നുണ്ട്. മുമ്പ് ഒരു ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്ന് എല്ലാം ഇങ്ങനെ സഹിച്ച് പുറത്ത് പോവാ പോവലായിരുന്നു. പക്ഷെ അവർ ധീരമായിട്ട് അതിനെന്ത് ചെയ്യുന്നുണ്ട്, കൗണ്ടർ ചെയ്യുന്നുണ്ട്.
അല്ല, ആദ്യഘട്ടത്തിൽ ന്യായീകരിക്കാൻ ശ്രമിച്ചിരുന്നു.
അതെ അതെ
അതായത് ഇത് ലീഗിനെതിരെയാണ്, സാമുദായിക സൗഹാർദ്ദം നിലനിർത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ശ്രമം നടത്തിയിരുന്നു.
അതെ അതെ അതെ.
പക്ഷേ കാന്തപുരം പറയുന്നത് കേട്ട് ഭരിച്ചാൽ മതി കേരള ഗവൺമെൻറ് എന്ന നിലയിലെത്തി കാര്യങ്ങൾ. ഇത് vellappalli പറഞ്ഞതാണ്.
ഉം.
ഇത് ലീഗിനെതിരെയാണോ? മലപ്പുറം പ്രത്യേകതരം ആളുകളുടെ, നേരത്തെ പറഞ്ഞ കാര്യം, മലപ്പുറം പ്രത്യേകതരം ആളുകളുടെ രാജ്യമാണ്, ഇവിടെ ശുദ്ധമായി ശ്വസിച്ച് ഹിന്ദുക്കൾക്ക് സ്വതന്ത്രമായി ജീവിക്കാനാവില്ല, vellappalli പറഞ്ഞതാണ്.
ഉം.
പ്രൊഡക്ഷൻ കൂട്ടിയാണ് മലപ്പുറത്ത് സീറ്റ് കൂട്ടിയത്, പൊന്നു പെങ്ങന്മാരെ നിങ്ങൾ പ്രൊഡക്ഷൻ കുറക്കല്ലേ. ഇതൊരു കൃത്യമായ സ്ത്രീവിരുദ്ധ പ്രസ്താവനയാണ്. ഏ ആ
സ്ത്രീവിരുദ്ധം മാത്രമല്ല, എന്തെല്ലാം I P C വകുപ്പ് ചുമത്താനുള്ള ഇതുണ്ടെന്നറിയാം.
ആ രണ്ടായിരത്തി നാൽപ്പതോടെ കേരളം മുസ്ലിം ഭൂരിപക്ഷമായി മാറും. ഇത് പണ്ട് വി എസ് പറഞ്ഞതാണ്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചായിരുന്നു അല്ലേ, ഇരുപത് വർഷത്തിനുള്ളിൽ.
അതെ
നസ്രാണികൾ, ഇപ്പോൾ ക്രിസ്ത്യാനികൾക്കെതിരെ പറഞ്ഞു, നസ്രാണികൾ നമുക്ക് വെല്ലുവിളിയല്ല, വോട്ടർ പട്ടികയിലുണ്ടെങ്കിലും അവരുടെ ആളുകൾ അമേരിക്കയിലും സ്വിറ്റ്സർലൻഡിലുമാണ്. ഇത് മുസ്ലിങ്ങൾക്കെതിരെയല്ലല്ലോ. മലപ്പുറത്തെ മുസ്ലിങ്ങളെ പറഞ്ഞാൽ എൻ്റെ തലഭൂമിയിൽ പോട്ടെ. മനുഷ്യജീവൻ രക്ഷിക്കാൻ മറ്റേ മാൻഹോളിലേക്ക് കയറി നൗഷാദിനെ സർക്കാർ സഹായിച്ചത് മുസ്ലിം ആയതുകൊണ്ടാണ്.
അതെ, നൗഷാദ്.
ഇതൊക്കെ മൂപ്പരുടെ മൊഴിമുത്തുകളാണ്. കോട്ടയം ജില്ലയിൽ ഒരു എം എൽ എ ഒഴികെ എല്ലാവരും കുരിശിൻ്റെ വഴിയെ പോകുന്നവരാണ്. രാജ്യത്തിൻ്റെ സമ്പത്താണ് ന്യൂനപക്ഷങ്ങൾ പങ്കിട്ടെടുക്കുന്നത്. ഇതൊക്കെ എൽ ഡി എഫുകാർ അല്ലെങ്കിൽ സി പി എമ്മുകാർ ഇതിനൊക്കെ എങ്ങനെ ന്യായീകരിക്കാൻ? അപ്പോൾ ഇതൊക്കെ നവോത്ഥാന സമിതിയുടെ നേതാവാണ്.
അല്ല, നമ്മൾ വിചാരിച്ചിരുന്നത് ഈ ലോക്കൽ ബോഡി ഇലക്ഷന് ശേഷം ഇവന്മാർക്ക് ഇതൊക്കെ മനസ്സിലാവും, അതിനൊരു മാറ്റം വരും എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ അവരിപ്പോഴും അങ്ങനെ തന്നെയാണ് പോകുന്നത്.
സി പി ഐക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ട്. അതായത് vellappally ഫാക്ടർ എൽ ഡി എഫിനെ ചതിച്ചിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ സി പി ഐ ചതിച്ചു എന്ന് വ്യാഖ്യാനിക്കുകയാണ് vellappalli ചെയ്തത്. സത്യത്തിൽ ഇതിപ്പോൾ ഇത്തരം സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ തമിഴ്നാട്ടിലായിരുന്നു നടത്തിയിരുന്നെങ്കിൽ ഈ മനുഷ്യനിപ്പോൾ പുറം ലോകത്തുണ്ടാവില്ല, അഴിക്കുള്ളിലാവും.
അതെ,
നമ്മൾ വലിയ ഫാസിസ്റ്റ് വിരുദ്ധരാണ് അല്ലെങ്കിൽ വർഗീയതക്കെതിരെ നിലകൊള്ളുന്നവരാണെന്നൊക്കെ പറയുന്ന ഒരു സർക്കാർ ഭരിക്കുന്ന നാട്ടിലാണ് ഇങ്ങനെ ഒരു മനുഷ്യൻ ഡെയിലി ദിവസവും രാവിലെ പത്രക്കാർക്ക് മുമ്പിൽ ഇങ്ങനെ വർഗീയത ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്നത്, വർഗീയ വിഷം ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് ഇത് കൺക്ലൂഡ് ചെയ്യാമെന്നാണ് തോന്നണേ. ഇനിയിപ്പോൾ ജസ്റ്റ് മൂന്ന് മാസം കഴിഞ്ഞാൽ ഒരു പൊതു തെരഞ്ഞെടുപ്പിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ സർക്കാരും സി പി എമ്മും ഇതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബി ജെ പി അത് എങ്ങനെയെങ്കിലും നേട്ടം കൊഴിയോ? ഈ ഈ ഒരു വർഗീയ ധ്രുവീകരണം എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു ഔട്ട്കം?
അല്ല, ഇവരാഗ്രഹിക്കുന്നത് അതാണ്. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷൻ ഉൾപ്പെടെ തിരുവനന്തപുരം ഉൾപ്പെടെ പല സ്ഥലത്തും തങ്ങൾക്ക് ജയിക്കാൻ പറ്റാത്ത വാർഡുകളെയൊക്കെ ബി ജെ പിക്ക് ജയിക്കാനുള്ള വാർഡുകളാക്കി മാറ്റിക്കൊടുത്തു. എന്നാൽ ബി ജെ പി ജയിച്ചാലും യു ഡി എഫ് വരാൻ പാടില്ല എന്നുള്ള നിർബന്ധത്തിൽ. അതുപോലെ തന്നെ വെള്ളാപ്പള്ളിയുടെ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ തങ്ങൾക്ക് ഗുണമാകുമെന്നാണ് ഇവരുടെ ഒരു പ്രതീക്ഷ. പക്ഷെ വാസ്തവത്തിൽ അത് നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. അതായത് താൽക്കാലികമായി ചില ഗുണങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം, പക്ഷേ ആത്യന്തികമായിട്ട് vellappalli പറയുന്നത് വളരെ കൃത്യമായിട്ടുള്ള ഇവിടുത്തെ ഫാസിസ്റ്റ് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം ഒരു നിലക്കും എൽ ഡി എഫിനോ സി പി എമ്മിനോ ഇടതുപക്ഷത്തിനോ ഗുണം ചെയ്യുന്നതല്ല. അത് കേരളത്തിൻ്റെ കമ്മ്യൂണൽ ഫാബ്രിക്കിനെ തകർക്കുന്നതാണ്. വിദൂരമല്ലാത്ത ഭാവിയിൽ അത് കൃത്യമായിട്ടുള്ള ഒരു ധ്രുവീകരണത്തിലേക്ക് ഈ സ്റ്റേറ്റിനെ കൊണ്ടെത്തിക്കും. അത് മനസ്സിലാക്കുക എന്നുള്ളൊരു ഇടതുപക്ഷ ബാധ്യതയാണ്. ആ ബാധ്യത ഏറെക്കുറെ സി പി ഐക്കുണ്ട്. അതുകൊണ്ടാണ് അവർ വളരെ കൃത്യമായിട്ട് ഞങ്ങൾ കാറിൽ കയറ്റില്ല എന്ന് തന്നെ പറയുന്നത്. പക്ഷെ ഞാനിനിയും കാറിൽ കയറ്റും എന്നാണ് pinarayi പറയുന്നത്. pinarayi ഇത് പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ഒരു ഉത്തരം, അതായത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി വളരെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് ചില മണ്ഡലങ്ങളുണ്ട്. ആ മണ്ഡലങ്ങളിൽ പിന്നെ ഇത്തരം സ്റ്റേറ്റ്മെൻറ്റുകൾ ഗുണം ചെയ്യുമോ എന്നുള്ളത് ചോദിച്ചാൽ അത് അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ട ഒരു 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 സാഹചര്യം എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി വളരെ പുറകിലേക്ക് പോയൊരു സാഹചര്യം. ബി ജെ പി പലയിടത്തും കയറി വന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടി വോട്ട് ഷെയറിൻ്റെ കാര്യത്തിലാണെങ്കിലും പല വിഷയത്തിലാണെങ്കിലും ബി ജെ പി വളരെ പുറകിലേക്ക് പോയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് തന്നെയാണ് ആവർത്തിക്കുക. അതായത് ഈ വർഗീയതയെ അല്ലെങ്കിൽ മുതലെടുപ്പിൻ്റെ രാഷ്ട്രീയത്തെ ഒരിക്കലും കേരളം അംഗീകരിക്കില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം വന്നാൽ കേരളം അതിനെ പ്രതിരോധിക്കും. അത് ഒറ്റക്കെട്ടായിട്ട് മതനിരപേക്ഷതയുടെ കൂടെ നിൽക്കും. ആ കേരളത്തെ രക്ഷിക്കാൻ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം വിട്ടിട്ടൊന്നുമില്ല.
ജമാഅത്ത് ജമാഅത്ത് ഇസ്ലാമിനെ അവർ വിട്ടോ?
അപ്പോൾ അതിൻ്റെ സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ പറയാത്ത. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ പിന്നെ അനാവശ്യമായിട്ട് വലിച്ചഴച്ചത് തെറ്റായിപ്പോയെന്ന് ചില ആളുകളെങ്കിലും ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം പറയുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഒരു അത്ഭുതകരമായൊരു കാര്യമാണത്. അതായത് ഇപ്പോൾ കേരളത്തിൽ ഒരു പഞ്ചായത്ത് പോലും എന്ത് ചെയ്യുന്നില്ല, ജമാഅത്തെ ഇസ്ലാമി ഭരിക്കുന്നില്ല. എന്നാൽ എത്രയോ പഞ്ചായത്തുകൾ ബി ജെ പി ഭരിക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ ബി ജെ പിയേക്കാളും പിന്നെ വലിയ അപകടമാണ് ജമാഅത്തെ ഇസ്ലാമി എന്നൊരു നരേഷൻ ഉണ്ടാക്കിയിട്ട് ജമാഅത്തെ ഇസ്ലാമി ഭരിക്കാൻ പോകുന്നു.
ജമാഅത്ത് ഇസ്ലാം.
യു ഡി എഫ് വരുമ്പോൾ കുഞ്ഞാലിക്കുട്ടി ജമാഅത്തെ ഇസ്ലാമിയുടെ വക്താവായിട്ട് ഭരിക്കാൻ പോകുന്നു എന്നൊക്കെയുള്ളൊരു നരേഷൻ ഉണ്ടാക്കുകയാണ്. അത് യാഥാർത്ഥ്യബോധത്തോടു കൂടെ രാഷ്ട്രീയത്തെ സമീപിക്കുന്നവരൊക്കെ തള്ളിക്കളയും.
കുഞ്ഞ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ആയ കാലത്ത് വേട്ടയാടിയത് മുഴുവൻ ഇവരാണ്.
അതെ, അത് വേറെ കാര്യം.
ചരിത്രം.
അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിനെ സംബന്ധിച്ച് ജമാഅത്തെ ഇസ്ലാമി പല സ്ഥലത്തും സി പി എമ്മിനെ ഈ തെരഞ്ഞെടുപ്പിൽ പിന്തുണച്ചിട്ടുണ്ട്, എൽ ഡി എഫിനെ പിന്തുണച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ യു ഡി എഫിനെയും പല സ്ഥലത്തും പിന്തുണച്ചിട്ടുണ്ട്. അവരുടെ പിന്തുണ ഒരു സ്ഥായിയാണെന്ന് നമുക്ക് കാണാൻ പറ്റില്ല. അവർ സാഹചര്യത്തിനനുസരിച്ച് പിന്തുണ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ മണ്ണാർക്കാട് നമ്മൾ കണ്ടതാണ്, ഒരു സീറ്റിൽ ഒരു ഒരു വോട്ടിനാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഒരു വോട്ടാണ് കിട്ടിയത്. അതായത് അദ്ദേഹത്തിൻ്റെ വോട്ട് പോലും അദ്ദേഹത്തിന് കിട്ടിയില്ല. ഒരു പാർട്ടിയുടെ ശക്തനായൊരു അനുഭാവി ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്.
നമ്മൾ പണ്ട് നമ്മളെ നാട്ടിൽ ഏതോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മാറ്റത്തിന് ഒരു വോട്ട് വെച്ച് തരണേ, അതേ ആ സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ട് കിട്ടി കിട്ടിയെന്നാണ്, അതേപോലെയാണ് അത്.
ബാക്കി വോട്ടുകളൊക്കെ ജമാഅത്തും ഉണ്ടായി. അപ്പോൾ ഇങ്ങനെ പ്രത്യക്ഷ സഖ്യം തന്നെ ധാരാളമായിട്ട് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ജമാഅത്ത് യു ഡി എഫിനെതിരായിട്ടുള്ള ജമാഅത്ത് ആരോപണം സത്യത്തിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പോടുകൂടെ പൊളിഞ്ഞു. കാരണം നൂറുകണക്കിന് ഉദാഹരണങ്ങൾ എൽ ഡി എഫിനെതിരെ നിരത്താനുണ്ട് ജമാഅത്തുമായിട്ടുള്ള ബാന്ധവത്തെപ്പറ്റി. പിന്നെ ഇത് ഇതൊക്കെ പറയുന്നതിനൊരു പരിധിയുണ്ട്. ആളുകൾ കുറേയൊക്കെ ഈ വസ്തുതകൾ നിരീക്ഷിക്കുന്ന ആളുകളാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം എത്രത്തോളം കേരളത്തിലുണ്ട് എന്നും അതെത്രത്തോളം മറ്റു ഫാക്ടറികളെ ബാധിക്കുമെന്നും അതൊക്കെ ആളുകൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്.
അപ്പം നമുക്ക് കൺക്ലൂഡ് ചെയ്യാമെന്നാണ് തോന്നണേ.
ഉം.
ഈ ജമാഅത്തെ ഇസ്ലാമിയും അതേപോലെ vellappally നടേശനൊക്കെ എത്രത്തോളം കേരള രാഷ്ട്രീയത്തിലും വരുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ എഫക്റ്റ് ചെയ്യുന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അടുത്തൊരു സബ്ജക്റ്റുമായി വീണ്ടും കാണാം. നമസ്കാരം.